ഓക്കെ. രണ്ട് ഡസനിലധികം ആളുകളുടെ കാലാവസ്ഥാ വ്യതിയാനം മൂലമുള്ള മരണത്തിനും കെന്റക്കിയിലുണ്ടായ വിനാശകരമായ ചുഴലിക്കാറ്റിനും ശേഷം ഈ ആഴ്ച മധ്യ യു എസിൽ കൂടുതൽ ശക്തമായ കൊടുങ്കാറ്റുകൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. വരും ദിവസങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയും സമതലങ്ങളിൽ ബേസ്ബോൾ വലുപ്പത്തിലുള്ള ആലിപ്പഴ വർഷവും പടിഞ്ഞാറൻ പർവ്വതങ്ങളിൽ കനത്ത മഞ്ഞുവീഴ്ചയും തെക്കൻ പ്രദേശങ്ങളിൽ അപകടകരമായ ചൂടും തുടങ്ങി നിരവധി അപകടകരമായ കാലാവസ്ഥ യു എസിൽ ഉണ്ടാകുമെന്ന് നാഷണൽ വെതർ സർവീസസ് അറിയിച്ചു. വെള്ളിയാഴ്ചത്തെ ചുഴലിക്കാറ്റ് നാശം വിതച്ച കെന്റക്കിയിലെയും മിസോറിയയിലെയും കമ്മ്യൂണിറ്റികൾ ഇടിമിന്നലിന് സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. കെന്റക്കിയിലെ ലണ്ടനിൽ വീടുകൾ തകർന്ന ആളുകൾ ഞായറാഴ്ച രക്ഷപ്പെടുത്താവുന്ന വസ്തുക്കൾക്ക് മുകളിൽ ടാർപ്പുകൾ ഇടാനോ സുരക്ഷിതമായി സൂക്ഷിക്കുന്നതിനായി കൊണ്ടുപോകാനോ ശ്രമിച്ചതായി സാക് വിൽസൺ പറഞ്ഞു. അദ്ദേഹത്തിന്റെ മാതാപിതാക്കളുടെ വീട് തകർന്ന നിലയിലായിരുന്നുവെന്നും അവരുടെ സാധനങ്ങൾ ചിതറിക്കിടക്കുകയായിരുന്നുവെന്നും അദ്ദേഹം ഇതിനോടകം കൂട്ടിച്ചേർത്തു. വെള്ളിയാഴ്ച തെക്ക് കിഴക്കൻ ലോറൽ കൗണ്ടിയിലുണ്ടായ ചുഴലിക്കാറ്റിൽ നൂറുകണക്കിന് വീടുകൾക്കാണ് കേടുപാടുകൾ സംഭവിച്ചതെന്നും വാഹനങ്ങൾ തകരുകയും ചെയ്തുവെന്നും കെന്റക്കിയിൽ കുറഞ്ഞത് പത്തൊമ്പത് പേർ കഴിഞ്ഞ ദിവസങ്ങളിൽ കൊല്ലപ്പെടുകയും പത്ത് പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തുവെന്നും വെളിപ്പെടുത്തി. മരണസംഖ്യ ഉയർന്നേക്കാമെന്നും മൂന്ന് പേരുടെ നില ഗുരുതരമായിരുന്നുവെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. കൊടുങ്കാറ്റിന് ശേഷം താൻ കെന്റക്കിയിലെ ലണ്ടനിലുള്ള തന്റെ മാതാപിതാക്കളുടെ വീട്ടിലേക്ക് ഓടിയെന്നും വിൽസൺ പറഞ്ഞു. ഇരുട്ടായിരുന്നു, ഇപ്പോഴും മഴ പെയ്യുന്നുണ്ടായിരുന്നുവെന്നും പക്ഷെ ഓരോ മിന്നലും നിങ്ങളുടെ പേടി സ്വപ്നങ്ങളെ പ്രകാശിപ്പിക്കുകയായിരുന്നുവെന്നും അതോടൊപ്പം എല്ലാം പോയി എന്നും അദ്ദേഹം പറഞ്ഞു. അതിനുശേഷം തിങ്കളാഴ്ച സർവേ സംഘങ്ങൾ സ്ഥലത്തെത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതിനാൽ സംസ്ഥാനത്തിന് ഫെഡറൽ ദുരന്ത സഹായത്തിനായി അപേക്ഷിക്കാൻ കഴിയുമെന്നും ഗവർണർ ആൻഡി ബെഷിയർ പറഞ്ഞു. അടച്ചിട്ട രണ്ട് ഡസൻ സംസ്ഥാന റോഡുകളിൽ ചിലത് വീണ്ടും തുറക്കാൻ ദിവസങ്ങൾ എടുത്തേക്കുമെന്നും ഇതിനോടകം അദ്ദേഹം കൂട്ടിച്ചേർത്തു. വെള്ളിയാഴ്ച സെന്റ് ലൂയിസിൽ വീശിയടിച്ച കൊടുങ്കാറ്റിൽ അഞ്ചു പേർ മരിക്കുകയും മുപ്പത്തിയെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായും കാര സ്പെൻസർ പറഞ്ഞു. നഗരത്തിലെ അയ്യായിരത്തിലധികം വീടുകളെ ഇത് ബാധിച്ചതായും അവർ ഇതിനോടകം പറഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ നഗര പരിശോധകർ കേടുപാടുകൾ സംഭവിച്ച പ്രദേശങ്ങളിലൂടെ കടന്നുപോയി സുരക്ഷിതമല്ലാത്ത ഘടനകളെ അപലപിച്ചുവെന്നും സ്പെൻസർ പറഞ്ഞു. കേടുപാടുകൾ സംഭവിച്ച പ്രദേശങ്ങൾ കാണരുതെന്ന് അവർ ആളുകളോട് ആവശ്യപ്പെട്ടിരുന്നു. സെന്റ് ലൂയിസിലെ ക്ലേട്ടണിൽ ആരംഭിച്ച ഒരു ചുഴലിക്കാറ്റിൽ കുറഞ്ഞത് പതിമൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചിരുന്നു. മണിക്കൂറിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശി പരമാവധി ഒന്നേ ദശാംശം ആറ് കിലോമീറ്റർ വീതിയിൽ വീശിയതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരുന്നു. സെന്റ് ലൂയിസ് മൃഗശാലയും ആയിരത്തി തൊള്ളായിരത്തി നാലിലെ വേൾഡ്സ് ഫെയറും അതേ വർഷം ഒളിമ്പിക്സ് ഗെയിമും നടന്ന സ്ഥലവും സ്ഥിതി ചെയ്യുന്ന ഫോറസ്റ്റ് പാർക്കിന്റെ പ്രദേശത്താണ് ഇത് പതിച്ചത്. സെന്റ് ലൂയിസിൽ നിന്നും ഏകദേശം ഇരുന്നൂറ്റി ഒൻപത് കിലോമീറ്റർ തെക്കുള്ള സ്കോട്ട് കൗണ്ടിയിലുണ്ടായ ഒരു ചുഴലിക്കാറ്റിൽ രണ്ടുപേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും നിരവധി വീടുകൾ നശിപ്പിക്കുകയും ചെയ്തുവെന്നും ഷെരീഫ് ഡെറിക് വിറ്റ്ലി സോഷ്യൽ മീഡിയയിൽ എഴുതിയിരുന്നു. കാലാവസ്ഥാ സംവിധാനം വിസ്കോൺസിനിൽ ടൊർണാഡോകൾ സൃഷ്ടിക്കുകയും ചിക്കാഗോ ഉൾപ്പെടെയുള്ള ഇല്ലിനോയിസിന്റെ ചില ഭാഗങ്ങളെ താൽക്കാലികമായി പൊടിപടലങ്ങൾ കൊണ്ട് മൂടുകയും ചെയ്തിരുന്നു. വാഷിംഗ്ടൺ ഡി സിയിലെ വിർജീനിയ പ്രാന്തപ്രദേശങ്ങളിൽ വാഹനമോടിക്കുന്നതിനിടെ മരങ്ങൾ വീണ് രണ്ടുപേർ മരിക്കുകയും ചെയ്തു. ട്രംപ് ഭരണകൂടം നാഷണൽ വെതർ സർവീസ് ഓഫീസുകളിലെ ജീവനക്കാരെ വെട്ടിക്കുറച്ചതിനു ശേഷമാണ് കൊടുങ്കാറ്റുകൾ ആഞ്ഞടിച്ചത്. ടൊർണാഡോ പോലുള്ള ദുരന്തങ്ങളിലെ മുന്നറിയിപ്പുകളെ ഇത് എങ്ങനെ ബാധിക്കുമെന്നും പുറത്തുനിന്നുള്ള വിദഗ്ധർ ആശങ്കാകുലരായിരുന്നു. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ചുഴലിക്കാറ്റുകൾ ഉണ്ടാകുന്നത് അമേരിക്കയിലാണ്. അവിടെ പ്രതിവർഷം ഏകദേശം ആയിരത്തി ഇരുന്നൂറ് എണ്ണം ഉണ്ടാകാറുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ഒക്ലഹോമ, കൻസാസ്, ടെക്സസ് എന്നിവിടങ്ങളിലെ പരമ്പരാഗത ടൊർണാഡോ അല്ലിയിലും കൂടുതൽ ജനസാന്ദ്രതയുള്ളതും മരങ്ങൾ നിറഞ്ഞതുമായ തെക്കൻ പ്രദേശങ്ങളിലും മാരകമായ ടൊർണാഡോകൾ വളരെ കുറവാണെന്നും ഗവേഷകർ കണ്ടെത്തി. രാത്രിയോ പകലോ ഏത് സമയത്തും അവ സംഭവിക്കാം. പക്ഷേ വർഷത്തിലെ ചില സമയങ്ങളിൽ ഏറ്റവും ഉയർന്ന ടൊർണാഡോ സീസൺ ഉണ്ടാകും. തെക്കൻ സമതലങ്ങളിൽ മെയ് മുതൽ ജൂൺ ആദ്യം വരെയും ഗൾഫ് തീരത്ത് വസന്തത്തിന്റെ തുടക്കത്തിലുമാണ് ഇത് സംഭവിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് മാർച്ചിൽ കെന്റക്കിയുടെ ചരിത്രത്തിലെ ഏറ്റവും മാരകമായ ചുഴലിക്കാറ്റ് നൂറുകണക്കിന് യാർഡ് വീതിയിൽ വീശിയടിച്ചു. അത് ഡൗൺ ടൗൺ ലൂയിസ്വില്ലയിലെ ബിസിനസ് ഡിസ്ട്രിക്റ്റിലൂടെ ആഞ്ഞടിച്ചു. ഇരുന്നൂറ് പേർ അകത്തുണ്ടായിരുന്ന ഒരു കെട്ടിടം ഉൾപ്പെടെ ബഹുനില കെട്ടിടങ്ങൾ തകരുകയും ചെയ്തു. എഴുപത്തിയാറ് പേർ കൊല്ലപ്പെടുകയുമുണ്ടായി. കെന്റക്കിയിൽ വൻതോതിലുള്ള മരണങ്ങൾക്ക് കാരണമായ അവസാനത്തെ ചുഴലിക്കാറ്റ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബറിലായിരുന്നു. ഏകദേശം അഞ്ച് മണിക്കൂർ നീണ്ടുനിന്ന ഒരു ചുഴലിക്കാറ്റായിരുന്നു അത്. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ കണക്കനുസരിച്ച് അത് ഏകദേശം ഇരുന്നൂറ്റി അറുപത്തി ആറ് കിലോമീറ്റർ സഞ്ചരിച്ചു. അൻപത്തിയേഴ് പേർ മരിക്കുകയും അഞ്ഞൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആ കൊടുങ്കാറ്റിൽ കുറഞ്ഞത് നാൽപ്പത്തി ഒന്ന് ചുഴലിക്കാറ്റുകൾ ഉദ്യോഗസ്ഥർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ സംസ്ഥാന വ്യാപകമായി കുറഞ്ഞത് എഴുപത്തിയേഴ് പേർ മരിക്കുകയും ചെയ്തു. എന്തായാലും ഇപ്പോൾ വരുന്ന പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം മേഖലയിൽ ഗവർണർ ആൻഡി ബെഷിയർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. തന്റെ ഭരണകാലത്തെ ഏറ്റവും മോശം ദുരന്തങ്ങളിൽ ഒന്നാണെന്നാണ് ബഷീർ ദുരന്തത്തെ വിശേഷിപ്പിച്ചത്. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാമെന്നും അദ്ദേഹം ഇതിനോടകം മുന്നറിയിപ്പ് നൽകി. നിരവധി വീടുകൾ തകർന്നതായും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ദേശീയ കാലാവസ്ഥാ സേവനം ചുഴലിക്കാറ്റ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. ഒന്നിലധികം സംസ്ഥാനങ്ങളിലായി കുറഞ്ഞത് ഇരുപത്തിയാറോളം കൊടുങ്കാറ്റാണ് വീശിയടിച്ചത്. ഇന്ത്യാനയിലും മിസോറിയിലും നാശനഷ്ടങ്ങളുണ്ടായി. കൊടുങ്കാറ്റ് വലിയ ആലിപ്പഴ വർഷത്തിനും വ്യാപകമായ വൈദ്യുതി തടസ്സങ്ങൾക്കും കാരണമായി. ടെന്നസി വരെയുള്ള സംസ്ഥാനങ്ങളിലായി നാല് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തിലധികം ഉപഭോക്താക്കൾക്ക് വൈദ്യുതി നഷ്ടപ്പെട്ടു. കാലാവസ്ഥാ പ്രതിസന്ധി ദേശീയ കാലാവസ്ഥാ സേവനത്തിനുള്ളിലെ വെല്ലുവിളികളെ തുറന്നു കാട്ടിയിട്ടുണ്ട്. ട്രംപ് ഭരണകൂടം പ്രഖ്യാപിച്ച തൊഴിൽ വെട്ടിക്കുറവുകൾ കാരണം നിരവധി പ്രാദേശിക ഓഫീസുകളിൽ ജീവനക്കാരുടെ ക്ഷാമവും നേരിടുന്നുണ്ട്.